ഫലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചാ കാര്യങ്ങൾ ആരംഭിച്ചു. ഇതുവരെ അഭിപ്രായങ്ങൾ പറയാത്ത രാഷ്ട്രങ്ങളും പ്രഖ്യാപനം നടത്താത്ത രാഷ്ട്രങ്ങളും അടക്കം ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിക്കുകയും പ്രഖ്യാപനം നടത്തി എന്ന് പറയുന്നത് ഒരുപക്ഷെ ഫലസ്തീൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. എതിർക്കുന്നവരും വിമർശിക്കുന്നവരും പല ഇസ്രായേലിന് പരസ്യമായ രീതിയിൽ ആയുധ സായുധ സാമ്പത്തിക സഹായം നൽകുന്നവരെല്ലാം ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഇപ്പോൾ അവസ്ഥകൾക്ക് മാറ്റം വരുത്തി പാലസ്തീനെ രാഷ്ട്രമായിട്ട് അംഗീകരിക്കുകയും അവരെ സഹായിക്കാൻ തയ്യാറെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് വലിയ ഒരു ശുഭപ്രതീക്ഷയാണ്, വലിയൊരു മാറ്റമാണ് ഇപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഹമാസിനെതിരെ ഫലസ്തീൻ എന്ന് പറഞ്ഞിട്ട് പുതിയ റിപ്പോർട്ടുകളൊക്കെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹമാസിനെ ഒഴിവാക്കണം, അത് അംഗീകരിക്കാൻ പറ്റില്ല. മറ്റ് ലോകരാജ്യങ്ങൾ പറഞ്ഞാൽ സ്വാഭാവികപരമായി ഫലസ്തീൻ ഇസ്രായേലിനുള്ള പിന്തുണയോടനുബന്ധിച്ചാണ് എന്ന് പറയാൻ പറ്റും. എന്നാൽ പാലസ്തീൻ അതോറിറ്റി തന്നെ, വെസ്റ്റ് ബാങ്കിലെ ഗവൺമെന്റ് തന്നെ ഈ കാര്യം പറയുന്ന സമയത്ത് അത് ചർച്ചയിൽ വരികയാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഹമാസിനെതിരെ ഫലസ്തീൻ അതോറിറ്റി നീങ്ങാനുള്ള കാരണം എന്താണ്, സാഹചര്യങ്ങൾ എന്താണ് എന്നൊക്കെ വലിയ വാർത്താ പ്രാധാന്യം നേടിയ വിഷയമായതുകൊണ്ട് നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ഹമാസും ഫലസ്തീൻ അതോറിറ്റിയും രണ്ടും രണ്ട് രാഷ്ട്രങ്ങളാണ്. ഒന്നും ഒന്നും തമ്മിൽ യഥാർത്ഥത്തിൽ ഒരു ബന്ധവുമില്ല. ഇപ്പോഴത്തെ ആവേശത്തിന് വേണ്ടിയിട്ട് അതിങ്ങനെ പറഞ്ഞ് കുത്തിപ്പൊക്കി കഴിഞ്ഞിട്ട് സംസാരിക്കുന്നു എന്നല്ലാതെ, ഗസ പ്രദേശത്തുള്ള ഒരു വ്യക്തി, ഒരു ഫലസ്തീനി വെസ്റ്റ് ബാങ്കിലുള്ള ഫലസ്തീൻ പ്രദേശത്തേക്ക് പോകണമെങ്കിൽ യഥാർത്ഥത്തിൽ വിസ പോലെയുള്ള സംവിധാനമാണ്. വിസ വേണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ അറുപത് എഴുപത് കിലോമീറ്റർ വൈദൂരമുണ്ട്. ഇവിടെ നിന്ന് ഗസയിൽ നിന്ന് വെസ്റ്റ് ബാങ്കിലേക്കുള്ള ദൂരപരിധി കണക്കാക്കുന്ന സമയത്ത് അത്ര വരും. ഇവിടേക്ക് പോക, ഇതിൻ്റെ മധ്യമുള്ള പ്രദേശം പൂർണ്ണമായും ഇസ്രായേലാണ്. അപ്പൊ ഗസക്കാർക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ അനുമതി ആവശ്യപ്പെടണം, അനുമതി നൽകണം, ആരെ കാണാൻ പോകണം, എന്തിനു കാണാൻ പോകണം, എപ്പോൾ തിരിച്ചു വരും, എന്താണ് ഉദ്ദേശ കാര്യം എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകമായ ഒരു ഐഡന്റിറ്റി നൽകിയിട്ടാണ് പോവുക. അതുകൊണ്ട് തന്നെ ആ റിസ്കിന് സാധാരണഗതിയിൽ അവർ നിൽക്കാറില്ല. അവരും ഇവരും തമ്മിൽ റിലേഷൻ ഇല്ല എന്നൊരു പരിധി വരെ പറഞ്ഞാൽ അത് യാഥാർത്ഥ്യവുമാണ്. പിന്നീട് ഗസക്കാർക്കുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ കൂടുതലും ഈജിപ്തുമായിട്ടാണ് ബന്ധം, അറബ് രാജ്യങ്ങളുമായിട്ട് ബന്ധം. വെസ്റ്റ് ബാങ്കിനും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. അവിടുത്തെ തൊട്ടടുത്ത രാജ്യം എന്ന് പറഞ്ഞാൽ ജോർദാനാണ്. ജോർദാനുമായിട്ട് ബന്ധപ്പെട്ട് വെസ്റ്റ് ബാങ്കിന് നല്ല ബന്ധങ്ങളുണ്ട്. അങ്ങനെ അറബ് രാജ്യങ്ങളുമായിട്ട് അങ്ങനെ ബന്ധമുണ്ട്. രണ്ട് ഭാഗങ്ങളും രണ്ട് രീതിയിലും രണ്ട് ശൈലിയിലാണ് സമരത്തിൻ്റെ രീതി കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്.
അപ്പോൾ രണ്ടായിരത്തി ആറിൽ നിന്ന് ഇങ്ങോട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് രണ്ടായിരത്തി ആറിൽ തെരഞ്ഞെടുപ്പ് നടന്നു. എവിടെ? വെസ്റ്റ് ബാങ്കിലും ഗസയിലും തെരഞ്ഞെടുപ്പ് നടന്നു, അതായത് ഫലസ്തീനിൽ തെരഞ്ഞെടുപ്പ് നടന്നു. ഹമാസ് പരമാവധി സീറ്റുകൾ പിടിച്ചു അധികാരത്തിൽ എത്തുന്ന സ്ഥിതി വന്നു. അത് ഗസയിൽ മാത്രമല്ല, വെസ്റ്റ് ബാങ്കിൽ കൂടി ചേർത്തിട്ട്. ഫലസ്തീൻ അതോറിറ്റി അവിടെ തോറ്റു, അധികാരത്തിലെത്താൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. എന്നാൽ അമേരിക്ക, യൂറോപ്പ്, ഇസ്രായേൽ രാജ്യങ്ങൾ ഹമാസിന്റെ വിജയത്തെ അംഗീകരിച്ചില്ല. അവിടെയാണ് പ്രശ്നം. എല്ലാ കാലത്തും ഇവർ ഹമാസിനെതിരെ അല്ലെ ഗസക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഹമാസ് ഒരു ഭീകര സംഘടനയാണ്, തീവ്രവാദ സംഘടനയാണ്, ഭരണ സംവിധാനത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് അവർക്ക് യാതൊരു അധികാരവും അംഗീകാരവും ഇല്ലാന്ന് ആരാ പറയുന്നത്? രാജ്യത്തിന്റെ പുറത്തുള്ള മറ്റ് രാജ്യങ്ങളാണ് പറയുന്നത്. രാജ്യത്തിനകത്തുള്ളവർ ആണ് പറയുന്നതെങ്കിൽ പിന്നെ ഇവർ തിരഞ്ഞെടുക്കില്ലല്ലോ, അവർ പരാജയപ്പെടും. പക്ഷെ വിജയിച്ചു, രണ്ട് മേഖലയിലും വിജയിച്ചു. അതിൽ അധികാരം പങ്കിടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഹമാസും ഫത്തയും തമ്മിൽ സംഘർഷമുണ്ടായി, വിഷയങ്ങളുണ്ടായി, ഏറ്റുമുട്ടൽ നടന്നു. രണ്ടായിരത്തി ഏഴ് ഗാസ സംഘർഷവുമായി ബന്ധപ്പെട്ട് അറുന്നൂറോളം പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് റിപ്പോർട്ട്. വെസ്റ്റ് ബാങ്കിലെ പലസ്തീനികളും ഗസയിലെ പലസ്തീനികളും പരസ്പരം ഏറ്റുമുട്ടുന്ന സ്ഥിതി അകത്തും പുറത്തും. എന്നുവെച്ചാൽ ഗസയിൽ നിന്ന് ഗസ ഗസക്ക് ഗസയിലുള്ള ഈ ഫത്ത വിഭാഗവുമായിട്ടും തിരിച്ച് അങ്ങോട്ടും ഒക്കെ ഏറ്റുമുട്ടൽ നടത്തി. ഇതിന് വലിയ സംഭാവനകൾ ആര് നൽകി? പ്രശ്നങ്ങളുണ്ടാവുക എന്ന് പറഞ്ഞത് ഇസ്രായേലിന് വലിയ താല്പര്യമുള്ള കാര്യമാണ്. സഹായങ്ങൾ കൂടുതൽ നൽകി, ഫത്താ വിഭാഗത്തിന് സഹായം നൽകി ഇങ്ങോട്ട് ഏറ്റുമുട്ടാൻ വേണ്ടിയിട്ട്. ഈ ഗസയിൽ നിന്ന് അങ്ങോട്ട് ആക്രമണം നടത്തുന്ന സമയത്ത് അത് ഈ ഇവര് ഇസ്രായേൽ കണ്ടില്ലെന്ന് നടിക്കും. അവർ ഈ ആക്രമണങ്ങൾ മിസൈൽ പോലെയുള്ള ചെറിയ ചെറിയ മിസൈലുകൾ അങ്ങോട്ട് വിടും. എതിലൂടെ പോകണം? ഇസ്രായേലിന്റെ ഭൂമി ഭൂമിയിലൂടെ പോകണം. എന്തായാലും അവർക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന ഉറപ്പാണല്ലോ. വീഴുന്നത് എവിടെയാണ്? വെസ്റ്റ് ബാങ്കിലാണ്. വിടുന്ന ആരാണ്? ഗസയിൽ നിന്നാണ്. സ്വാഭാവികപരമായിട്ട് അവിടെ മരണം സംഭവിക്കും. പലസ്തീനിൽ ഒരാൾ മരിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ വലിയ സന്തോഷമുള്ള കാര്യമാണല്ലോ. ശേഷം ഈ സംഭവങ്ങൾ നടന്നതിന് ശേഷം ഹമാസ് ഗാസ പൂർണ്ണമായി കൈ കൈവശപ്പെടുത്തി. ഈ ഈ സംഭവം രണ്ടായിരത്തി ഏഴിലെ ഈ കലാപവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം പിന്നീട് അറബ് രാജ്യങ്ങളുടെ മധ്യസ്ഥതയിലൊക്കെ ഏറെക്കുറെ അവസാനിച്ചു. അപ്പോൾ എന്ത് ചെയ്തു? ഗസ എന്ന് പറയുന്ന പ്രദേശം പൂർണ്ണമായ രീതിയിൽ ഹമാസ് കയ്യിലോട്ട് ഒതുക്കി. ഫത്ത എന്ന് പറയുന്ന വെസ്റ്റ് ബാങ്ക് പ്രദേശം, വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന പ്രദേശം ഫത്ത വിഭാഗം, അത് പലസ്തീൻ അതോറിറ്റി, അവരും കൈവശത്തെ കൈവശപ്പെടുത്തി. ശേഷം ഗാസയും വെസ്റ്റ് ബാങ്കും രാഷ്ട്രീയമായിട്ട് വിഭജിക്കപ്പെട്ടു. ഇത് മുമ്പേ നടക്കുന്ന സംഭവമാണെന്ന് പറയാൻ വേണ്ടി നമ്മൾ ഇത്രയും പറഞ്ഞത്. ഇസ്രായേൽ ഇതിനെല്ലാം കൂട്ടിമുട്ട മുട്ടിക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ നടത്തി. സാധാരണ ഇതിൽ അവരുടെ ശ്രമങ്ങൾ വിജയിക്കാറുണ്ട്, ഇതിലവർ വിജയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ കൈറോയിൽ ഒരു കരാറുണ്ടാക്കി. കൈറോയിൽ വെച്ചിട്ട്, അതായത് ഈജിപ്തിൽ വെച്ചിട്ട് കരാറുണ്ടാക്കുന്നു. എങ്ങനെ? ഏകോപിത സർക്കാർ പ്രഖ്യാപനം നടത്തണമെന്ന്. സംയുക്തമായ രീതിയിൽ നിങ്ങൾ നിങ്ങൾ രണ്ട് പ്രദേശമായിട്ട് വിഭജിച്ചു പോകുന്ന സമയത്ത് വലിയ രീതിയിലുള്ള വിഷയങ്ങൾ പലസ്തീനികൾക്കിടയിലുണ്ടാവുന്നു, പുറത്തുള്ളവർക്കിടയിലുണ്ടാവുന്നു. അതൊരു ഉചിതമായിരിക്കുന്ന രീതിയല്ല, അതുകൊണ്ട് സംയോജിച്ച് പോകണം എന്നൊരു കറ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കി. പക്ഷേ അത് നടപ്പിലാക്കിയില്ല, നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. അതിന് ഒരുപാട് സമ്മർദ്ദം അറബ് രാജ്യങ്ങൾക്ക് പുറമേ ആയിട്ട് ഈ വെസ്റ്റ് ബാങ്കിലെ ഫലസ്തീൻ അതോറിറ്റിക്ക് അമേരിക്കയും ഇസ്രായേലും അടക്കമുള്ള രാജ്യങ്ങൾ അംഗീകരിക്കരുതെന്ന് പറഞ്ഞിട്ട് വലിയ സമ്മർദ്ദം ചെലുത്തിയപ്പോൾ അവർക്ക് മുന്നോട്ട് നീങ്ങാൻ വേണ്ടി പറ്റില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ദോഹയിൽ വെച്ച് മറ്റൊരു കരാറുണ്ടാക്കി. ആ കരാറും പാലിക്കപ്പെട്ടില്ല, മറ്റതുപോലെ തന്നെ വന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മഹമ്മൂദ് അബ്ബാസ് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. അങ്ങനെ സംഘർഷമാണ് രണ്ടാമത്. എന്നാൽ തിരഞ്ഞെടുപ്പ് പിന്നീട് അദ്ദേഹം തന്നെ റദ്ദാക്കി. റദ്ദാക്കാനുള്ള കാരണം പറയുന്നത്, ഈ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ വൻ ഭൂരിപക്ഷത്തോടു കൂടി ഹമാസ് ഫലസ്തീൻ മൊത്തത്തിൽ വിജയിച്ചു കയറും. വലിയ രീതിയിലുള്ള വൈകാരിക ബന്ധം ഹമാസും ഫലസ്തീനും ഉണ്ട് എന്നതിനാൽ അവരെ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇവിടെ വിജയിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തു, തെരഞ്ഞെടുപ്പ് തന്നെ റദ്ദാക്കി. നമ്മൾ മറ്റൊരു റിപ്പോർട്ട് പറയുന്ന സമയത്ത് രണ്ടായിരത്തി ആറിലെ പല റിപ്പോർട്ടുകളും പല രീതിയിൽ വന്നിട്ടുണ്ട്, എല്ലാം ഒന്നും തന്നെ ആണെങ്കിൽ പോലും രണ്ടായിരത്തി ആറിൽ ഇസ്മായിൽ ഹനിയെ ഫലസ്തീൻ അതോറിറ്റി പ്രധാനമന്ത്രിയായി പ്രഖ്യാപിച്ചു. ആദ്യത്തെ ഇലക്ഷനോടനുബന്ധിച്ചുള്ള കാര്യമാണ് പറഞ്ഞത്, പ്രധാനമന്ത്രിയായിട്ട് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഏഴ് ജൂൺ മാസത്തിൽ ഹമാസും ഫത്തയും ഏറ്റുമുട്ടിയ കാര്യം നമ്മൾ പറഞ്ഞു. അത് ഏറ്റുമുട്ടിയതോടുകൂടി ഈ ഹമാസിന്റെ നേതാവായിരിക്കുന്ന ഇസ്മായിൽ ഹനിയയുടെ സർക്കാരിനെ മഹ്മൂദ് അബ്ബാസ് എന്ന് പറയുന്ന ഫലസ്തീൻ അതോറിറ്റിയുടെ പ്രസിഡന്റ് പിരിച്ചുവിട്ടു. എന്നിട്ട് അടിയന്തര സർക്കാർ പ്രഖ്യാപിച്ചു. എന്നാൽ പിരിച്ചുവിട്ടു എന്നല്ലാതെ ഹനിയക്ക് സർവാധികാരമുള്ള ഒരു പ്രദേശമാണ് ഗസ എന്നതിനാൽ അയാൾ രാജിവെച്ചൊന്നുമില്ല, രാജിവെച്ചില്ല, അയാൾ അങ്ങനെ തന്നെ ഇരുന്നു. പക്ഷെ അന്താരാഷ്ട്ര അംഗീകാരം ഹനിയക്ക് നഷ്ടപ്പെട്ടു. മറ്റു ലോക രാജ്യത്ത് സന്ദർശനം നടത്തുന്ന സമയത്ത് ഫലസ്തീന്റെ പ്രധാനമന്ത്രി എന്ന തരത്തിൽ സന്ദർശനം നടത്താൻ പറ്റാത്ത വിധമുള്ള ഒരു സംവിധാനങ്ങൾ അവർ കൊണ്ടുവന്നു. പക്ഷെ എന്നാലും അറബ് രാജ്യങ്ങൾ അവർ സ്വീകരിക്കുകയും പോവുകയൊക്കെ ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ വീണ്ടും ഏകോപന സർക്കാരുണ്ടാക്കി. എങ്ങനെ ഈ സ്ഥിതി ഇങ്ങനെ പോകുന്ന സമയത്ത് അറബ് രാജ്യങ്ങൾക്ക് വലിയ സമ്മർദ്ദം ഉണ്ടായ സമയത്ത് മഹ്മൂദ് അബ്ബാസ് ഇസ്മായിൽ ഹനിയെ വിളിച്ചു ചേർത്ത് പരസ്പര ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ ഒരു ഏകോപിച്ച സർക്കാർ, അത് കെയ്റോ ഉടമ്പടിയുണ്ട്, ദോഹ ഉടമ്പടിയുണ്ട്, അതിനപ്പുറം സൗദി അറേബ്യ പോലും ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. പലസ്തീൻ വിഷയത്തിലൊക്കെ അവർക്കൊക്കെ വൈകാരികമായിരിക്കുന്ന ഇടപെടൽ നടത്തിയിട്ടുണ്ട്. പല ആൾക്കാരും അവരെന്ത് ചെയ്തു അവരെന്തൊക്കെ ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ആന്തരികമായി പലസ്തീൻ വിഷയത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. രണ്ടായിരത്തി പതിനാലിൽ ഏകോപന സർക്കാർ ഉണ്ടാക്കി, അദ്ദേഹത്തെ പ്രധാനമന്ത്രിയായി പ്രഖ്യാപിച്ചു. എന്നാൽ അന്താരാഷ്ട്ര സമ്മർദ്ദം ഫലസ്തീൻ അതോറിറ്റിയുടെ നേതാവ് മഹ്മൂദ് അബ്ബാസിന് നിരന്തരം വന്നുകൊണ്ടേയിരുന്നു. ഇസ്മായിൽ ഹനിയെയും ഹമാസിനെയും അംഗീകരിക്കാൻ പറ്റില്ല, അയാൾ പ്രധാനമന്ത്രി സ്ഥാനത്ത് ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഈ വിഷയങ്ങൾ സംഘ ഒരു വല്ലാത്ത സാഹചര്യത്തിലെത്തിയ സമയത്ത് ഇസ്മായിൽ ഹനിയ ഔദ്യോഗികമായി രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചു.
അപ്പോൾ ഗാസയിൽ നിന്നുള്ള റോക്കറ്റ് അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് എങ്ങനെയാണെന്ന് അറിയാം, നമ്മൾ പറഞ്ഞു അറുപത് മുതൽ എഴുപത് കിലോമീറ്റർ ദൂരപരിധിയാണ് ഷോർട്ട് വേ. റോഡ് വേ നോക്കുന്ന സമയത്ത് ഏകദേശം നൂറ് കിലോമീറ്റർ ചുറ്റി കറങ്ങി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ റോക്കറ്റ് അക്രമമൊക്കെ ഇസ് ഇതിൻ്റെ ഈ ഇസ്രായേലിൻ്റെ ആകാശത്തോടെ പോകുന്ന സമയത്ത് ചുമ്മാ അവർ കണ്ടുകൊണ്ടിരിക്കും. അത് വീഴുന്നത് വെസ്റ്റ് ബാങ്കിലാണ്, അവിടെ ആളുകൾ മരിക്കും, തിരിച്ചിങ്ങോട്ട് അക്രമം ഉണ്ടാവും, പ്രദേശങ്ങൾ പരസ്പരം ഏറ്റുമുട്ടും. വലിയ സന്തോഷമാണ്. ചില റിപ്പോർട്ടിൻ്റെ അകത്ത് നൂറ് പേർ കൊല്ലപ്പെട്ടു എന്നും ചിലതിൽ അറുന്നൂറ് പേരെന്നും ചിലതിൽ ആയിരത്തോളം പേര് എന്ന് പോലും പറയുന്നുണ്ട്. അപ്പോൾ എത്രയും ശക്തമായിരിക്കുന്ന ഏറ്റുമുട്ടൽ രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിലൊക്കെ രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിലൊക്കെ നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് ഊഹിക്കാൻ ഊഹിക്കാവുന്നതേ ഉള്ളൂ. വെസ്റ്റ് ബാങ്കിൽ പിന്നെ റെയ്ഡ് നടത്തുന്ന ഒരു സംഭവം നടന്നു. വെസ്റ്റ് ബാങ്കിൽ ഗസക്കാർ ഹമാസിൻ്റെ ആളുകൾ ആളുകൾ ഉണ്ട് എന്ന തരത്തിൽ, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവുമല്ലോ പലസ്തീനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാവുന്നത്, അവിടെ സർക്കാർ റെയ്ഡ് നടത്തും. ഹമാസിൻ്റെ ആൾക്കാർ അല്ലെങ്കിൽ ഈ ഗസയ്ക്ക് പിന്തുണ നൽകുന്ന ആൾക്കാർ അതിനെ പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും അത് സംഘർഷത്തിലാവുകയും ചെയ്യും, ഏറ്റുമുട്ടലുകൾ ഉണ്ടാവും, മരണങ്ങളുണ്ടാവും. അങ്ങനത്തെ വല്ലാത്തൊരു അവസ്ഥാ സാഹചര്യങ്ങൾ രണ്ടായിരത്തി ആറ് മുതൽ തന്നെ, രണ്ടായിരത്തി ആറ് നമ്മൾ ഷോർട്ട് പീരീഡാണ് പറയുന്നത്, മുന്നോട്ട് പറയുന്ന സമയത്ത് പിന്നെ ഒരുപാട് പറയാൻ നമ്മൾ സമയം മതിയാവില്ല. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ആ സമയത്ത് തന്നെ ഈ ഈ രണ്ട് വിഭാഗത്തിന് വലിയ രീതിയിൽ ഇടപെടലുകൾ മറ്റ് ലോക രാജ്യങ്ങൾ, മറ്റ് ലോക ഇസ്രായേലും അമേരിക്കയും തന്നെ നടത്താറുണ്ട്. കാരണം ഇവർ തമ്മിൽ വിഷയങ്ങൾ ഉണ്ടാവണം എന്ന് അവർക്ക് താല്പര്യമുള്ളത് കൊണ്ട്. എന്തുകൊണ്ട് വെസ്റ്റ് ബാങ്കിനെ പിന്തുണച്ചു എന്ന് പറഞ്ഞാൽ വെസ്റ്റ് ബാങ്കിൽ നിന്ന് പ്രതിരോധങ്ങളും പ്രതിഷേധങ്ങളും കുറവാണ് ഇസ്രായേലിനെതിരെ. എന്തുകൊണ്ട് ഗാസയെ പിന്തുണക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ശക്തമായിരിക്കുന്ന പ്രതിഷേധങ്ങളും പ്രതികരണവും ഉണ്ടാകും. ചരിത്രത്തിൽ നിന്ന് വരെ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന പ്രദേശത്തിൽ നിന്ന് ഒരു സമര രീതികൾ ഉണ്ടായി എന്നത് എന്നതിനാൽ ലോകാടിസ്ഥാനത്തിൽ പലസ്തീൻ ഒരു രാഷ്ട്രമാകണം എന്നുള്ളൊരു അഭിപ്രായം ഉയർന്നു പൊന്തിയിട്ടേ ഇല്ല. വല്ലപ്പോഴും ഇത് പറയുന്നുണ്ടെങ്കിൽ അറബ് രാജ്യങ്ങൾ മാത്രമാണ്. എന്നാൽ ഗസയിൽ അങ്ങനെയല്ല. ഗസയിൽ ഇന്ന് ഇന്നത്തെ അവസ്ഥ നോക്കുന്ന സമയത്ത് നൂറ്റി നാൽപ്പത്തിലധികം ആളുകൾ, രാഷ്ട്രങ്ങൾ പലസ്തീനെ രാഷ്ട്രമായിട്ട് അംഗീകരിക്കുന്ന ഒരു സാഹചര്യത്തെ കെട്ടിപ്പടുക്കാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അക്രമം കൊണ്ടാണ് ഉണ്ടായത് എന്നും രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായം പറയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം, പലസ്തീനെതിരെ, ഈ ഗസക്കെതിരെ അല്ലെങ്കിൽ ഹമാസിനെതിരെ ഫലസ്തീൻ അതോറിറ്റി അല്ലെങ്കിൽ ഫത്താ വിഭാഗം വലിയ വിഷയങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത് ഒരർത്ഥവുമില്ല, ഒരു പുത്തരിയല്ല. ഇത് ഒരുപാട് വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവത്തിൻ്റെ തുടർച്ച മാത്രമാണ് എന്ന്.